Hi, good morning. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഞാൻ റീപോസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ ആയി വന്നിട്ട് വന്നപ്പോഴേക്കും യൂട്യൂബ് അത് കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം ബ്ലോക്ക് ചെയ്തു. അപ്പം വീണ്ടും പോസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മുടെ റോസ് ചെടീൻ്റെ ഒരു അപ്ഡേഷൻ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ദിവസത്തെ മഴയ്ക്കൊക്കെ ശേഷം നമ്മുടെ റോസിൽ ഒരുപാട് പൂക്കളും മൊട്ടുകളും പുതിയ പുതിയ ബ്രാഞ്ചസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ടൈമിൽ, അതായത് അത്യാവശ്യം മഴയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ചെറുതായിട്ടൊരു പ്രൂണിങ് ഒക്കെ ചെയ്ത് കൊടുത്ത് നമുക്ക് ചെടീനെ ഒന്നും കൂടി ഒന്ന് ഹെൽത്തി ആയിട്ടൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഈ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ആരുടെയെങ്കിലുമൊക്കെ നിങ്ങളുടെ ചെ റോസ് ചെടികൾ ഒരുപാട് കാലങ്ങളായിട്ട് പൂക്കളൊന്നും ഇല്ലാണ്ട് മുരടിച്ച് നിൽക്കുന്ന റോസ് ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്കൊന്ന് ഉഷാറാക്കി എടുക്കാൻ പറ്റിയ ബെസ്റ്റ് ടൈമാണ്. കാരണം അത്യാവശ്യം മഴയുണ്ട്. അപ്പോൾ ആ സമയത്ത് കരിഞ്ഞു പോകും എന്നുള്ളൊരു ടെൻഷൻ വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് നമുക്കൊന്ന് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുത്ത് ആ ചെടി നമുക്കൊന്നും കൂടെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ സാധാരണ പൂക്കൾ വന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് ഒരു ചെറിയ പ്രൂണിങ് ഒക്കെ കൊടുത്താണ് ചെടികളെ നിർത്താറ്. പക്ഷേ ഒരുപാട് നാളായിട്ട് പൂക്കളൊന്നും ഇല്ലാതെ നിൽക്കുന്ന പ്ലാന്റ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ, റോസ ആയാലും മറ്റേത് പ്ലാന്റ്സ് ആയാലും ഉണ്ടെങ്കിൽ, ഈ ചെറിയ മഴയൊക്കെയുള്ള സമയത്ത് നിങ്ങൾക്ക് ഇതൊന്ന് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. ഹാർഡ് പ്രൂണിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെരിച്ച് വേണം തണ്ട് കട്ട് ചെയ്യാൻ, ഇല്ലെങ്കിൽ അതിൽ വെള്ളം നിന്ന് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് ചെരിച്ച് കട്ട് ചെയ്ത് ഒന്ന് അടിയിൽ നിന്ന് തന്നെ ഒന്ന് കുറച്ച് മുറിച്ച് ഒരു ഹാർഡ് പ്രൂണിങ് കൊടുക്കുകയാണെങ്കിൽ ഈ മഴയൊക്കെയുള്ള സമയത്ത് ചെടികൾ നന്നായിട്ട് പുതിയ ബ്രാഞ്ചസ് വന്ന് അതിൽ നിറയെ പൂക്കളും മൊട്ടുകളും ഒക്കെ ആയി വരുന്നതായിരിക്കും. അപ്പം ആരുടെങ്കിലുമൊക്കെ പ്ലാന്റ്സ് അങ്ങനെ മുരടിച്ച് നിൽക്കുന്ന പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ റോസിൻ്റെ അപ്ഡേഷൻസ് കേട്ടോ. അപ്പോൾ ഒരുപാട് പൂക്കളും മൊട്ടുകളും ഒക്കെ ഉണ്ട്. ഇതെൻ്റെ ബട്ടൺസ് റോസാണ്, അതിലാണെങ്കിലും മൊട്ടുകളൊക്കെ ഒരുപാട് മൊട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ റോസും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീഡിയോസ് എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.